ഇന്ന് കുറച്ച് റിങ്സ് അല്ല റിങ്സ് പോട്ടെ, സ്റ്റഡ്സ്. തുടക്കം തന്നെ കുളമിട്ടിരിക്കണേ സ്റ്റഡ്സ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഡയമണ്ടിന്റെ സ്റ്റഡ്സ്, നല്ല ഭംഗിയായിട്ടുള്ള രീതിയിൽ ഹാങ്ങിങ് ഡിസൈനും ഹാങ്ങിങ് ഇല്ലാത്തതുമായിട്ട് ഒരുപാട് ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണിൽ തന്നെ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. കുറേ പേര് ചോദിച്ചായിരുന്നു ഡയമണ്ട് ഇങ്ങനെ സെറ്റ് ആയിട്ട് കിട്ടുമോ, ഇനി സെറ്റ് അല്ലാതെ കിട്ടുമോ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺസിൽ അടിപൊളിയായിട്ടുള്ള ഡിസൈൻസുകൾ ഒന്ന് കാണിച്ചു കൊടുത്തേ ശ്രീരാഗെ. നമ്മുടെ ഓരോ മോഡൽസുകളും പുതിയതായിട്ട് വന്നത് നല്ല രസമുള്ള സ്റ്റഡ് ഡിസൈനും ഹാങ്ങിങ്ങും മിക്സഡ് ആയിട്ട് തന്നെ ഞാൻ വെച്ചേക്കണം. പുതിയത് വന്നപ്പോൾ ഓരോ പാരലേക്ക് സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നോക്കിയാൽ നല്ല സൂപ്പർ ആയിട്ടുള്ള പാറ്റേണിൽ തന്നെ നല്ല റൗണ്ട് ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് റൗണ്ട് പാറ്റേൺ ഉണ്ട്, ത്രികോൺ, അങ്ങനെ പല മോഡലുണ്ട്. ഫസ്റ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇത് നോക്കിയാൽ രണ്ടേ മുക്കാൽ ഗ്രാമിന്റെ നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ. ഇതുണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനിൽ നല്ലൊരു താഴെ മാത്രം DIAMONDS ഒക്കെ ഇട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ നോക്കിയേ ഒന്നേ മുക്കാൽ ഗ്രാമിന്റെ ഒരു അടിപൊളി നെറ്റ് ഡിസൈൻ. എല്ലാം ഡിഫറെന്റ് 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 പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. ഒരു ഗ്രാം തൊള്ളായിരത്തി പത്ത് മില്ലിയുടെ ഇതൊരു ഫ്ലവർ ഡിസൈൻ വന്നിട്ടുണ്ട്. അങ്ങനെ പല മോഡൽസിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഡയമണ്ട്സിന്റെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ക്യൂട്ടായിരിക്കും. അതിപ്പോ ചെറുതാണെങ്കിൽ പോലും, വലുത് വേണമെന്നില്ല, ചെറുതാണെങ്കിൽ പോലും നല്ല രസമായിട്ടുള്ള പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ഡിസൈൻ ആണ്. നമുക്ക് ഈ ഒരു DIAMONDS ആണെങ്കിലും ഓൾ India നമ്മൾ ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഡയമണ്ട്സിന്റെ ഒന്നര ഗ്രാമിന്റെ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസുകളുണ്ടാവും, ഒന്നര ഗ്രാം. അതുപോലെ തന്നെ ഡയമണ്ട്സിന്റെ വലിയൊരു ഡിസൈൻസ് വേണമെന്നില്ല അങ്ങനെ. പിന്നെ കുറെ പേരുണ്ടല്ലോ ഹാങ്ങിങ് പാറ്റേൺ ചോദിക്കാറുണ്ട്. ഹാങ്ങിങ് ഡിസൈൻസ് നമുക്ക് ഇടാൻ പറ്റിയതാണ്. ഇതൊക്കെ ഒന്നര ഗ്രാമുള്ളൂ ഇത് ഡയമണ്ട്സിന്റെ നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ. കുറച്ച് ഹെവി ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഹെവി ഡിസൈൻസിലും വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രസമുള്ള ഹെവി പാറ്റേൺ. അതുപോലെ തന്നെ ഇത് രണ്ട് ഗ്രാമിന്റെ ഇത് നോക്കിക്കേ, താഴത്തേക്ക് ഹാങ്ങിങ് ഒക്കെ ഇട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു ഡിസൈൻ. നല്ലൊരു സിമ്പിൾ ലുക്ക് അല്ലേ കാണാനെല്ലാം, നല്ലൊരു എന്താ പറയണ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാ. കുറച്ചൊരു ചെറിയൊരു ചെറിയൊരു എനിക്ക് തോന്നുന്ന ഒരു ചെറിയൊരു തിന്നായിട്ടുള്ള ചെയിനും അതുപോലെ തന്നെ ഇതേപോലത്തെ കുഞ്ഞു ഡയമണ്ടിന്റെ പെൻഡന്റും കൂടി ഇട്ട് ഇതേപോലത്തെ കമ്മലുകൾ ഇട്ടാലും ഡയമണ്ടിന്റെ ഹാങ്ങിങ്ങോ ഹാങ്ങിങ് അല്ലാത്തതോ ഇട്ടാലും നല്ല രസം ഉണ്ടാവും കേട്ടോ. കാരണം അത്രയും വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണിലല്ലേ ഇതെല്ലാം വന്നിരിക്കുന്നത്. നല്ലൊരു സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ ദേ ഇത് നോക്ക്, കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ആഗ്രഹമുള്ളവർക്ക് നമുക്ക് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് യൂസ് ചെയ്യാം. നല്ല ക്യൂട്ടായിട്ടുള്ള പാറ്റേണിൽ തന്നെയുള്ള കുഞ്ഞു ഉണ്ടോ, ഓവൽ ഡിസൈനിലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈനൊക്കെ നോക്കിക്കേ, ഒരു ഗ്രാം ഇരുന്നൂറ്റി അമ്പത് മില്ലിയിൽ ഒരു ഹാർട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഒരു ഓവൽ ഡിസൈൻ്റെ ഉള്ളിൽ ഹാർട്ട് പാറ്റേൺ, ഒരു ഗ്രാം മുന്നൂറ്റി തൊണ്ണൂറ് മില്ലി. ഇതൊക്കെ കണ്ടോ? ഇതൊരു ഒരു സ്പെഷ്യൽ മോഡൽ അല്ലേ അല്ലേ റോസ് ഗോൾഡിലും കൂടെ ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഒരു ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതൊരു ഡയമണ്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. ഡിസൈൻസ് കാണിക്കാൻ പോയാൽ കുറേ ഉണ്ട് കേട്ടോ, നമുക്ക് എല്ലാ ഡിസൈൻസും കൂടെ കാണിക്കാൻ പറ്റില്ല. പക്ഷെ കുറച്ച് അടിപൊളിയായിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ. കുഞ്ഞത് ഇഷ്ടപ്പെടുന്നവർക്കും നമുക്ക് അതേപോലെ യൂസ് ചെയ്യാം. പിന്നെ ഒരു ഹാർട്ട് ഡിസൈൻ്റെ ഉള്ളിൽ രണ്ട് കുഞ്ഞു ഹാർട്ടൊക്കെ ആയിട്ടുള്ള ഒരു പാറ്റേൺ ഉണ്ട്. ഇതുപോലെ തന്നെ നോക്കി റോസ് ഗോൾഡും യെല്ലോ ഗോൾഡിലും വന്നിട്ടുണ്ട്. വലിയ ഹാർട്ട് വേണോ, അതും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കണ്ടോ, നല്ലൊരു സിമ്പിൾ ലുക്കിൽ. അപ്പൊ കുറെ മോഡൽസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വീഡിയോക്ക് അനുസരിച്ച് മോഡൽസുകൾ കാണിച്ചു തരാം. വീഡിയോ ഓരോ മോഡൽസ് വരുന്ന ഇപ്പൊ നമുക്ക് മേടിക്കാൻ അല്ലെങ്കിൽ പോലും ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ എന്തൊക്കെയെന്ന് നമുക്ക് ഇങ്ങനെ വീഡിയോ കാണിക്കുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് കുറച്ചൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടും. അത്രയും ഒരു സിമ്പിൾ ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. നമ്മളിത് ഓൾ India ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല രസമുള്ള പാറ്റേൺസിൽ ഡയമണ്ട്സിന്റെ സ്റ്റഡ്സ് സെറ്റ് ചെയ്യുന്ന രീതിയിൽ റിങ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്ത ദിവസം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.